പാകിസ്ഥാൻ ഒരു വശത്തുകൂടെ നമ്മളുടെ കാശ്മീർ ആക്രമിക്കുകയാണ്. കാശ്മീരിൻ്റെ മൂന്നിലൊരു ഭാഗം പാകിസ്ഥാൻ എടുത്തു കഴിഞ്ഞു, ഇപ്പോഴും അവരുടെ കയ്യിലാണ്. പാകിസ്ഥാന് അൻപത്തഞ്ച് കോടി രൂപ കൊടുക്കണം എന്ന് ഗാന്ധിജി ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിൽ നിരാഹാരം കിടക്കുകയും ചെയ്തു. രാഷ്ട്രത്തലവന്മാരുടെ തീരുമാനത്തെ വീറ്റോ ചെയ്യുന്ന രീതിയിലേക്ക് ഈ മനുഷ്യൻ വളർന്നിരിക്കുന്നു. ആദ്യമായിട്ട് ഭാരതത്തിൽ ഒരു മുദ്രാവാക്യം, ഗാന്ധി മരിച്ചു പോട്ടെ, ഞങ്ങൾക്ക് വീട് വേണം. എത്ര അപഹാസ്യമായ നാടകങ്ങൾ. ഇതൊക്കെ ഇരുന്നിട്ടും പാകിസ്ഥാൻ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ സമ്മതിച്ചില്ല. ജിന്നയും പാകിസ്ഥാനും അതുപോലുള്ള ആൾക്കാരല്ല. ഇസ്ലാമിൽ ആ ഒരു ചിന്തയുമില്ല, അവർ സമ്മതിക്കില്ല. അത് അവർക്ക് ഗാന്ധി ഹറാമാണ്, ഹറാമാണ് അന്നും ഇന്നും. പല്ല് തേക്കാൻ ഗാന്ധിയെ ഉപയോഗിക്കാം, മുടി ചീകാൻ ഗാന്ധിയെ ഉപയോഗിക്കാം, പരിചയമായിട്ട് ഗാന്ധിയെ ഉപയോഗിക്കാം, ഇങ്ങനെ പലവിധ ആവശ്യങ്ങൾക്ക് ഗാന്ധിയെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരാരും തന്നെ ഗാന്ധിയന്മാരല്ല എന്നുള്ളതാണ് സത്യം. മരണം കൊണ്ട് എല്ലാം അവസാനിക്കും, പക്ഷേ ഇവിടെ അവസാനിക്കുന്നില്ല. ചിതാഭസ്മത്തിൽ പോലും ഗാന്ധിജിയെ പിന്തുടർന്ന് ഗോഡ്സെയുണ്ട്. അപ്പോൾ ഗോഡ്സെ അയാളുടെ മരണപത്രത്തിൽ എഴുതിയിരുന്നു, ഞാൻ മരിച്ചാൽ എൻ്റെ ചിതാഭസ്മം സൂക്ഷിക്കണം, വേറെ എങ്ങും ഒഴുക്കരുത്, അത് സിന്ധു നദിയിൽ വേണം ഒഴുക്കാൻ. സിന്ധു നദി ഒരിക്കൽ ഭാരതത്തിൻ്റെ ഭാഗമാകും, ഭാരതത്തിൻ്റെ സൈനികർ ആ ഭാഗം പിടിച്ചെടുക്കും. ഭാഗീരഥിയെ കൊണ്ടുവന്ന ഭാരതൻ സിന്ധു നദി ഉറപ്പായിട്ട് ഭാരതത്തിലേക്ക് കൊണ്ടുവരും. അന്ന് എൻ്റെ ചിതാഭസ്മം ആ സിന്ധുവിൽ ഒഴുക്കിയാൽ മതി എന്നാണ് ഗോഡ്സെ ആഗ്രഹിച്ചത്. നമ്മൾ പരിശോധിച്ചുകൊണ്ടിരുന്നത് ഗാന്ധിജിയുടെ വധവും ഗോഡ്സെയുടെ പ്രസ്താവനയുമാണ്. മുഖവരയില്ലാതെ നേരെ നമുക്ക് ഗോഡ്സെ പറയുന്നതിലേക്ക് കടക്കാം.
परंतु गांधी जी ने पाकिस्तान और वहां के मुसलमानों के सामने अपना अनशन खोलने के लिए एक भी शर्त नहीं रखी, क्योंकि अपने अनुभव से उन्हें मालूम था कि उनके अनशन का जिन्ना और उनके अनुयायियों पर कोई असर नहीं पड़ता। गांधी जी ने अपने अनशन से भारत सरकार द्वारा पाकिस्तान सरकार को पचपन करोड़ रुपए ना देने के निर्णय को भी पलटवाया, जबकि उन्हें भली भांति पता था कि इस रकम का प्रयोग पाकिस्तान भारत के विरुद्ध चल रहे युद्ध में अपनी विजय के लिए करेगा। कैसी विडंबना है।
ദില്ലിയിലെ കലാപങ്ങൾ അവസാനിപ്പിക്കാനായി ഗാന്ധിജി നിരാഹാരം തുടങ്ങി. രണ്ടാവശ്യങ്ങളായിരുന്നു. ഒന്ന്, ദില്ലിയിലെ കലാപങ്ങൾ അവസാനിപ്പിക്കുക. രണ്ട്, പാക്കിസ്ഥാന് അൻപത്തഞ്ച് കോടി രൂപ നൽകുക. പാകിസ്ഥാൻ ഒരു വശത്തുകൂടെ നമ്മളുടെ കാശ്മീർ ആക്രമിക്കുകയാണ്. കാശ്മീരിൻ്റെ മൂന്നിലൊരു ഭാഗം പാകിസ്ഥാൻ എടുത്തു കഴിഞ്ഞു, ഇപ്പോഴും അവരുടെ കയ്യിലാണ്.
ഈ അവസ്ഥയിലാണ് അൻപത്തഞ്ച് കോടി രൂപ കൊടുക്കണം എന്ന് ഗാന്ധിജി ആവശ്യപ്പെടുകയും അതിൻ്റെ പേരിൽ നിരാഹാരം കിടക്കുകയും ചെയ്യുന്നത്. ഏതായിരുന്നു ഈ അൻപത്തഞ്ച് കോടി? വിഭജനം നടന്നപ്പോൾ നമ്മളുടെ മൊത്തം അസറ്റുകൾ, സകല സാധനവും ഫർണിച്ചർ അടക്കം മൂന്നിലൊന്ന് അവർക്ക്, ബാക്കി നമുക്ക്, ഇങ്ങനെ വീതം വയ്ക്കപ്പെട്ടു. ഇപ്പോൾ റിസർവ് ബാങ്കിൽ ഉണ്ടായിരുന്ന തുക നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയോ മറ്റോ ഉണ്ടായിരുന്നു. അത് കണക്കൊക്കെ കൂട്ടിയിട്ട് കുറച്ച് പൈസ കൊടുത്തു. ബാക്കി അമ്പത്തഞ്ച് കോടി രൂപ കൂടെ കൊടുക്കാനുണ്ട്. ഈ രൂപ കൊടുക്കണം, ഇതാവശ്യപ്പെട്ടു പാകിസ്ഥാൻ. നെഹ്റു പറഞ്ഞു, തരില്ല, ഒരു വശത്തൂടെ നിങ്ങൾ എന്നെ ആക്രമിക്കുന്നു, മറുവശത്തൂടെ ഞാൻ നിങ്ങൾക്ക് കാശ് തരാനോ പറ്റില്ല. ഗാന്ധിജി അതും അദ്ദേഹത്തിൻ്റെ നിരാഹാര സമരത്തിൻ്റെ കണ്ടീഷനായിട്ട് ചേർത്തു. ഗാന്ധിജി കിടക്കുന്നു. ഗാന്ധിജിയുടെ തലയ്ക്കടുത്ത് വാതിലുണ്ട് പുറത്ത് റോഡിലേക്ക്. റോഡിൽ വലിയ ആൾക്കൂട്ടം, ജാഥ പോകുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, ഗാന്ധി കോ മർനേ ദോ, ഹം കോ മക്കാൻ ദോ. ആദ്യമായിട്ട് ഭാരതത്തിൽ ഒരു മുദ്രാവാക്യം, ഗാന്ധി മരിച്ചു പോട്ടെ, ഞങ്ങൾക്ക് വീട് വേണം. ഒടുവിൽ അദ്ദേഹം പറഞ്ഞത് തന്നെ അദ്ദേഹം ചെയ്യിച്ചു. ലഹളകൾ ശമിച്ചു, അമ്പത്തഞ്ച് കോടി രൂപ കൊടുത്തു. ഗാന്ധി ഉപവാസം അവസാനിപ്പിച്ചു. ഇതെന്തൊരേർപ്പാടാണെന്നാണ് ഗോഡ്സെ ചോദിക്കുന്നത്. ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി, ഭാരതത്തിന് ഒരു ഭരണകൂടം നിലവിൽ വന്നിട്ടുണ്ട്. നെഹ്റു, പട്ടേൽ, ശാസ്ത്രി ഇവരെല്ലാം ചേർന്ന ഒരു ഭരണകൂടമുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, ഉപപ്രധാനമന്ത്രിയുണ്ട്. അവരെല്ലാം കൂടെ ശത്രുരാജ്യത്തിന് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച പണം ഈ മനുഷ്യൻ നിരാഹാരം കിടന്ന് അവരെ കൊണ്ട് കൊടുപ്പിക്കുന്നു. രാഷ്ട്രത്തലവന്മാരുടെ തീരുമാനത്തെ വീറ്റോ ചെയ്യുന്ന രീതിയിലേക്ക് ഈ മനുഷ്യൻ വളർന്നിരിക്കുന്നു, അതും ശത്രുരാജ്യത്തെ സഹായിക്കുന്ന രീതിയിൽ. ഇതെന്തൊരു രാഷ്ട്രീയം? ഇതാണ് ഗോഡ്സെയുടെ ചോദ്യം. സമഗ്രമായ അർത്ഥത്തിൽ ഗാന്ധിജിയെ മനസ്സിലാക്കാൻ ഗോഡ്സെ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയണം. പക്ഷേ ഭാഗികമായ അർത്ഥത്തിൽ ഗോഡ്സെ പറഞ്ഞതിനകത്തും കാര്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും വേണം. നമുക്ക് ഗോഡ്സെയുടെ അടുത്ത പോയിന്റിലേക്ക് കടക്കാം.
इतने पाकिस्तान प्रेम के बावजूद भी गांधी जी की अस्थियां पाकिस्तान स्थित सिंधु नदी में नहीं बहाई जा सकी। हालांकि इसके लिए पाकिस्तान में भारतीय राजदूत श्री श्री प्रकाश जी ने भरसक प्रयत्न किए। यदि गांधी जी सच्ची आत्मशक्ति से विभाजन का विरोध करते तो मुस्लिम लीग के लिए इतनी दृढ़ता से पाकिस्तान की मांग रख पाना असंभव था।
ഇതൊക്കെ ചെയ്തിട്ട് എന്ത് ഫലം? ഇത്രയധികം പാകിസ്ഥാൻ്റെ നേർക്ക് ചാഞ്ഞു നിന്നിട്ടും പാകിസ്ഥാൻ ഒരു വകവയ്പും ഉണ്ടായില്ല ഗാന്ധിജിയോട്.
ഗാന്ധിജി മരിച്ച് ഭാരതത്തിലെ പ്രധാനപ്പെട്ട നദികളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടം ചുടലച്ചാരം അത് ഒഴുക്കാൻ തീരുമാനിച്ചു. ഒരു നദിയിൽ മാത്രം ഒഴുക്കാൻ പറ്റിയില്ല, അത് സിന്ധു നദിയിലാണ്. സിന്ധു നദി പാകിസ്ഥാനിലാണ്. പാകിസ്ഥാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മളുടെ പാകിസ്ഥാനിലെ അംബാസഡർ അന്ന് ശ്രീപ്രകാശ് ശ്രീപ്രകാശ് സഹസ്രം പയറ്റി നോക്കി പാകിസ്ഥാൻ്റെ അടുത്ത്, ചാരമല്ലേ, മരണാനന്തരമല്ലേ. പാകിസ്ഥാൻ സമ്മതിച്ചില്ല. ഇതാണ് ഗാന്ധിജിക്ക് കിട്ടിയ പ്രതിഫലം. അതേസമയം നെഹ്റുവിൻ്റെ മരിച്ചു കഴിഞ്ഞപ്പോൾ നെഹ്റുവിൻ്റെ ചാരം വിമാനത്തിൽ കയറ്റിയ എല്ലായിടത്തും വെതറി. ഭാരതത്തിലല്ല, പാകിസ്ഥാനിൽ പോയില്ല. ഗാന്ധിജിയുടെ എന്തോ പെട്ടികളിലൊക്കെ ആയിട്ട് ട്രെയിനിലും അവിടെ ഇവിടെയൊക്കെ അയച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഗോഡ്സെയുടെ അനിയൻ ഗോപാൽ ഗോഡ്സെ അന്ന് ജീവിച്ചിരിപ്പുണ്ട്. അയാൾ വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കി. അയാൾ പറഞ്ഞു, ഒറീസയിലെ ഒരു ബാങ്ക് ലോക്കറിൽ ഗാന്ധിജിയുടെ ചിതാഭസ്മം കുറച്ച് ഇരിപ്പുണ്ട്, അതെനിക്ക് തരണം. ഗോഡ്സെയുടെ ചിതാഭസ്മം എൻ്റെ കയ്യിലുണ്ട്. ഇത് രണ്ടും കൂടെ സിന്ധു നദിയിൽ ഒഴുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഗോഡ്സെ അയാളുടെ മരണപത്രത്തിൽ എഴുതിയിരുന്നു, ഞാൻ മരിച്ചാൽ എൻ്റെ ചിതാഭസ്മം സൂക്ഷിക്കണം, വേറെ എങ്ങും ഒഴുക്കരുത്, അത് സിന്ധു നദിയിൽ വേണം ഒഴുക്കാൻ. സിന്ധു നദി ഒരിക്കൽ ഭാരതത്തിൻ്റെ ഭാഗമാകും. ഭാരതത്തിൻ്റെ സൈനികർ ആ ഭാഗം പിടിച്ചെടുക്കും. ഭാഗീരഥിയെ കൊണ്ടുവന്ന ഭാരതൻ സിന്ധു നദി ഉറപ്പായിട്ട് ഭാരതത്തിലേക്ക് കൊണ്ടുവരും. അന്ന് എൻ്റെ ചിതാഭസ്മം ആ സിന്ധുവിൽ ഒഴുക്കിയാൽ മതി എന്നാണ് ഗോഡ്സെ ആഗ്രഹിച്ചത്. ഗാന്ധിജിയുടെ ചിതാഭസ്മവും ഒഴുക്കാൻ ബാക്കിയുള്ളത് സിന്ധുവിലാണ്. ഗോപാൽ ഗോഡ്സെ പറഞ്ഞു, അതുകൊണ്ട് അതെനിക്ക് തരണം, ഞാനിത് രണ്ടും സൂക്ഷിച്ച് വയ്ക്കാം. എപ്പോഴാണോ സിന്ധു നദി ഭാരതത്തിൻ്റെ ഭാഗമാകുന്നത് അപ്പോൾ ഇത് രണ്ടും ഒഴുക്കിവിടാം. വിധിയുടെ ഓരോ കളികൾ നോക്കും. മരണശേഷവും ഗോഡ്സെ ഗാന്ധിയെ പിന്തുടരുന്നു. മരണശേഷം സാധാരണ മരണാന്താനി വൈരാണി എന്ന് പറയും, മരണം കൊണ്ട് എല്ലാം അവസാനിക്കും. പക്ഷേ ഇവിടെ അവസാനിക്കുന്നില്ല. ചിതാഭസ്മത്തിൽ പോലും ഗാന്ധിജിയെ പിന്തുടർന്ന് ഗോഡ്സെയുണ്ട്. ആ സ്ഥിതിയായി. ബാങ്ക് പറഞ്ഞു, ഞങ്ങളുടെ ലോക്കറിൽ ഈ ഒരു സാധനം ഇരിപ്പുണ്ട്, പക്ഷേ ഞങ്ങൾക്കത് പുറത്തു കൊടുക്കാനൊന്നും പറ്റില്ല, അതതിൻ്റെ ഉടമസ്ഥനെ കൊടുക്കാൻ പറ്റുള്ളൂ.
സർക്കാർ കൈകഴുകി. സർക്കാർ പറഞ്ഞു, ഇതാരുടെ ചിതാഭസ്മം എന്താണെന്ന് ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന സംഭവത്തിൻ്റെ മരണത്തിൻ്റെ ചിതാഭസ്മം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ആര് ടെസ്റ്റ് ചെയ്യും? ഗാന്ധിജിയുടെ ആണെന്ന് എങ്ങനെ തീരുമാനിക്കും? അത് അതിൻ്റെ ആ വിവാദത്തിൽ ഏർപ്പെടാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് ഒറീസ സർക്കാർ മാറി. അതവിടെ ലോക്കറിൽ തന്നെ ഇരുന്നു. പിന്നെ അതിൻ്റെ ഉടമസ്ഥനെടുക്കുകയോ എന്തെങ്കിലും ചെയ്ത് കാണും. ഇപ്പം ഏതായാലും ഗോപാൽ ഗോഡ്സെയും മരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ നടന്നു ഗാന്ധിജിയെ ചൊല്ലി. എത്ര അപഹാസ്യമായ നാടകങ്ങൾ. ഇതൊക്കെ ഇരുന്നിട്ടും പാകിസ്ഥാൻ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ സമ്മതിച്ചില്ല. നിങ്ങളൊരു കാര്യം നോക്കൂ, ജിന്ന പറയുകയാണ്, എന്നെ ഭാരതത്തിലെ ഒരു പള്ളിയിൽ അടക്കം ചെയ്യണം എന്ന് ജിന്ന എഴുതി വെച്ചിരുന്നു എന്ന് വെച്ചോ. നമ്മൾ എത്ര പേര് കൂടും? ആ അല്ലല്ല അതും ജിന്ന വേറെ എന്ത് ചെയ്തതായിക്കോട്ടെ, അയാളുടെ ശവം അയാൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ ആ കുഴിച്ചിടണമെന്ന് പറഞ്ഞ് നമ്മൾ കൂടില്ലായിരുന്നോ? കൂടും. നമ്മുടെ സ്വഭാവം അതാണ്. നമ്മൾ പറയും അയാൾ മരിച്ചതോടെ മരണാന്താനി വൈരാണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് കുഴിച്ചത്. ജിന്നയും പാകിസ്ഥാനും അതുപോലുള്ള ആൾക്കാരല്ല. ഇസ്ലാമിൽ ആ ഒരു ചിന്തയുമില്ല, അവരെ സമ്മതിക്കില്ല അത്. അവർക്ക് ഗാന്ധി ഹറാമാണ്, ഹറാമാണ് അന്നും ഇന്നും. ഇപ്പോഴും അവർ ഗാന്ധിയെ എടുത്ത് പിടിക്കും. എപ്പോഴാണെന്നറിയാം? അവരുടെ നേർക്കുള്ള ആക്രമണം തടയാനായി പരിചയമായിട്ട് ഗാന്ധിയെ ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞില്ലേ, പല്ല് തേക്കാൻ ഗാന്ധിയെ ഉപയോഗിക്കാം, മുടി ചീകാൻ ഗാന്ധിയെ ഉപയോഗിക്കാം, പരിചയമായിട്ട് ഗാന്ധിയെ ഉപയോഗിക്കാം. ഇങ്ങനെ പലവിധ ആവശ്യങ്ങൾക്ക് ഗാന്ധിയെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവരാരും തന്നെ ഗാന്ധിയന്മാരല്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ഗോഡ്സെയുടെ അടുത്ത പ്രസ്താവന കേൾക്കാം.
यदि गांधी जी के जीवन काल में भारतीय सरकार ने हैदराबाद में सेना या पुलिस कार्यवाही की होती तो निश्चित ही गांधी जी हिंदू मुस्लिम एकता के नाम पर सरकार को अपना निश्चय बदलने पर मजबूर कर देते। गांधी जी की सोच देश को नष्ट कर दी।
ഗോഡ്സെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഗാന്ധിജി ഉണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദിലെ പോലീസ് ആക്ഷൻ, ഹൈദരാബാദിലെ നൈസാം ഞാൻ ഭാരതവുമായിട്ട് ചേരില്ല പാകിസ്ഥാനുമായിട്ട് ചേരും എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഇട്ട് റസാക്കർമാരൊക്കെ ഇറക്കി വലിയ കലാപം നടക്കുന്ന സമയം പോലീസ് ആക്ഷൻ നടത്തിയത് സർദാർ പട്ടേലാണ്. ആ പോലീസ് ആക്ഷനിലൂടെ ഹൈദരാബാദ് പിടിച്ചെടുക്കുകയായിരുന്നു. ഗാന്ധിജി ഉണ്ടായിരുന്നു എന്ന് വയ്ക്കുക, ഉറപ്പായിട്ട് ഗാന്ധിജി നിരാഹാരം കിടക്കുമായിരുന്നു. ഹൈദരാബാദിനെ തുടരുത്, ഹിന്ദു മുസ്ലിം യൂണിറ്റി, അങ്ങോട്ട് പോലീസിനെ വിടരുത് എന്ന് ഗാന്ധിജി പറയുമായിരുന്നു. ആയിരുന്നു എന്ന് ഉറപ്പല്ലേ? സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്കിയാൽ നമുക്കറിയാം. ഇപ്പോൾ ഗോഡ്സെ പറയുന്നു, അതൊരു ഒരു രാജ്യദ്രോഹ പ്രവൃത്തിയായി പോയേനെ ഗാന്ധിജി അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ. അത് ചെയ്യാഞ്ഞത് അതിന് മുമ്പ് തന്നെ ഗാന്ധിയുടെ പ്രാണൻ ഞാൻ എടുത്തത് കൊണ്ടാണ് എന്ന് പറയുന്നു.
കൂടുതൽ വിശദീകരണം വേണ്ട, നമുക്ക് ഗോഡ്സെയുടെ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം.
मैं मानता हूं कि गांधी जी ने देश के लिए बहुत कष्ट उठाए और भारत की जनता में जागृति पैदा की। उन्होंने स्वार्थवश कुछ नहीं किया, परंतु वो ईमानदारी से अपनी हार को स्वीकार ना कर सके। गांधी जी ने इस देश के प्रति जो योगदान दिया है उसके लिए मैं उनका आदर करता हूं और इसीलिए उन पर गोली चलाने से पहले मैं उनके सामने नतमस्तक हुआ था। मेरी ना किसी से कोई दुश्मनी है और ना किसी के प्रति कोई दुर्भावना। आप मेरे बयान को जिस प्रकार देखना चाहे देखें।
ഗാന്ധിജിയുടെ സംഭാവനകളെ ഗോഡ്സെ ഒട്ടും വില കുറച്ച് കാണുന്നില്ല. അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങൾ, അദ്ദേഹം ജനമനസ്സുകളെ ഉണർത്താനായിട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ, അദ്ദേഹം സ്വാർത്ഥവശാൽ എന്തെങ്കിലും ചെയ്തു എന്ന് ഗോഡ്സെ ആരോപിക്കുന്നില്ല. മഹാനായൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെയും ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ തൻ്റെ പരാജയങ്ങൾ വേണ്ട രീതിയിൽ ഏറ്റുവാങ്ങാൻ ഗാന്ധിക്ക് സാധിച്ചില്ല എന്നുള്ളത് സത്യമാണ്. പരാജയത്തെ പരാജയമായിട്ട് കാണാൻ ഗാന്ധിജി വിസമ്മതിച്ചു. അതിനെ എങ്ങനെയെങ്കിലും വിജയമാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു. ആ ശ്രമം വീണ്ടും പരാജയപ്പെട്ടു. ഇങ്ങനെ പരാജയങ്ങളുടെ ഒരു തുടർച്ചയായി.